അപ്പോൾ ദാ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തും നമ്മുടെ ബോച്ചേ ടീ ഫ്രാഞ്ചൈസി വരിക. ഫ്രാഞ്ചൈസി തുടങ്ങുന്നത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ മാളുവാണ് ഇതിൻ്റെ ഫ്രാഞ്ചൈസി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ മാളു, എപ്പോഴാണ് ഉദ്ഘാടനം?
നാളെ പതിമൂന്നാം തീയതി രാവിലെ, ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനത്തിന് എത്തുന്നത്. നമ്മുടെയൊക്കെ പ്രശസ്ത സിനിമാ താരമായിട്ടുള്ള വിനു മോഹനാണ്. അതോടൊപ്പം ഫിജിക്കാർട്ട് എന്ന് പറയുന്ന ബിസിനസിന്റെ zonal sales development manager Job എന്ന് പറയുന്ന വ്യക്തി കൂടിയാണ്. അപ്പൊ എന്തായാലും എന്നോടൊപ്പം ഏ, ഈ ഒരു പ്രദേശത്തുള്ള എല്ലാവരും എന്നല്ല, ഈ യൂട്യൂബിൽ കാണുന്ന എല്ലാ വ്യൂവേഴ്സും തീർച്ചയായിട്ടും എത്തിച്ചേരണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. തുടർന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
പക്ഷെ മോശമായിപ്പോയി, നിങ്ങൾ ആ ബോച്ചെ കൊണ്ടുവരണ്ടായിരുന്നു. നമ്മളൊക്കെ ബോച്ചെ പ്രതീക്ഷിച്ചു, നമ്മുടെ ബോച്ചെ ചങ്ക് ബോച്ചെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ബോച്ചെ വരുന്നുണ്ട്, ഉടൻ തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ഓക്കെ,
എന്തായാലും ഈ ഒരു ഷോപ്പിലേക്ക് വരാതിരിക്കില്ല എന്നുള്ളൊരു നൂറ് ശതമാനം ഉറപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങൾ ഇരുപത്തയ്യായിരം പത്ത് ലക്ഷം ഒരുപാട് സമ്മാനങ്ങൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് നേടിയിട്ടുണ്ട്. എന്തായാലും എനിക്കൊരാഗ്രഹമുണ്ട്, ബോച്ചെ വരുമ്പം ഒരു പത്ത് ഭാഗ്യശാലി കൂടി എൻ്റെ ഈ ഷോപ്പിൽ നിന്ന് അദ്ദേഹത്തിന് സംഭാവന കൊടുക്കണമെന്ന്. അത് നേടിക്കൊണ്ട് അവർക്ക് ആ വരുമാനം കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും ബോച്ചെ ഇവിടെ വന്നിരിക്കും. ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്.
ശരി.
ആ, ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നാളെ പതിനൊന്ന് മണിക്ക്, അതായത് ശനിയാഴ്ച പതിമൂന്നാം തീയതി പതിനൊന്ന് മണിക്ക് എല്ലാവരും ഇവിടെ എത്തിച്ചേരണം. ഓക്കെ, ആരാണ് ഭാഗ്യവാൻ എന്നറിയാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും പത്ത് ലക്ഷം വീതമുണ്ട്. പിന്നെ ബമ്പർ പ്രൈസ് അറിയാലോ, ഇരുപത്തഞ്ച് കോടിയാണ്.